ഇതിനകത്ത് ഒരുപാട് കൺസെപ്റ്റുകൾ വരുന്നുണ്ട്. നാച്ചുറൽ കൺസെപ്റ്റ് വരുന്നുണ്ട്, കോൺക്രീറ്റ് കൺസെപ്റ്റ് വരുന്നുണ്ട്, ടെക്സ്ചർ കൺസെപ്റ്റ് വരുന്നുണ്ട്. ഒരു നാച്ചുറൽ വീടാണിത്. വളഞ്ഞ ഒരു പ്ലോട്ട് ആയതുകൊണ്ട് ഫ്രണ്ടേജ് നീളത്തിലാട്ടോ വന്നിരിക്കുന്നത്. അത് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ആ ബെഡ്റൂമിലേക്കുള്ള വിൻഡോയുടെ പ്രൈവസി അതുപോലെ എക്സ്റ്റീരിയർ ഭംഗിക്കും കൂടെ വേണ്ടിയിട്ടാണ്. ഒരുപാട് നാച്ചുറൽ ലീവ്സ് കോൺക്രീറ്റ് സമയത്ത് പ്ലേസ് ചെയ്തിട്ടാണ് ഇതുപോലുള്ള ഡിസൈനുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. എല്ലാം സിമെന്റ് ടെക്സ്ചറിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മാത്രം ഒരു എനർജി ഫീൽ കിട്ടുന്നതിന് വേണ്ടി റെഡ് ഓക്സൈഡ് കൂടെ ചേർത്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹായ് ഫ്രണ്ട്സ്, വീട് ഒറ്റ നിലയിലാണോ ഇരുനിലയിലാണോ വേണ്ടതെന്ന് പലപ്പോഴും ആളുകൾക്കിടയിൽ ഉണ്ടാവുന്ന ചോദ്യമാണ്. വീട്ടിലെ സൗകര്യങ്ങളും ആവശ്യങ്ങൾക്കും അനുസരിച്ചാണ് യഥാർത്ഥത്തിൽ വീടുണ്ടാക്കേണ്ടത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പത്ത് സെന്റിൽ റൗണ്ട് ആയിട്ടുള്ള ഒരു പ്ലോട്ടിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മേലത്തിൽ ആർക്കിടെക്ട്സ് ചെയ്ത ജസീൽ കടവത്ത് ഫാത്തിമ സോന ദമ്പതികളുടെ മനോഹരമായിട്ടുള്ള ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകളും വീടുകളൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ചാനൽ തന്നെയാണ് നമ്മുടേത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, സിമ്പിൾ ആണ്, എലഗൻ്റ് ആണ്. അതുപോലെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എല്ലാം നമുക്ക് പരിചിതമായിട്ടുള്ള മെറ്റീരിയൽ. ഗേറ്റ് കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ഗേറ്റ്. ടി എം ടി ബാറുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഗേറ്റ് ഡിസൈൻ ചെയ്തത്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കളറും കൊടുത്തപ്പോൾ ഭംഗിയായില്ലേ. വീടിൻ്റെ എൻട്രൻസിലേക്ക് നമുക്കറിയാൻ പറ്റും. ഇതുപോലെ വളഞ്ഞൊരു പ്ലോട്ട് ആകുമ്പോൾ അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഈ ഗേറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിനകത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ വീടിൻ്റെ മൊത്തം കളർ തീം നോക്കുകയാണെങ്കിൽ ഗ്രേ വൈറ്റ് കളർ തീമിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വളഞ്ഞ ഒരു പ്ലോട്ട് ആയതുകൊണ്ട് ഫ്രണ്ടേജ് നീളത്തിലാട്ടോ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീടിന് ഇത്രയും വലിയ സൈസ് തോന്നിക്കുന്നുണ്ട്. ആക്ച്വലി ഇത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് മാത്രമേ ഉള്ളൂ. രണ്ട് ബെഡ്റൂമുകളാണ് ഇതിനകത്ത് വരുന്നത്. അതിലൊരു ബെഡ്റൂം ഈ ഒരു സൈഡിലാണ് വരുന്നതെങ്കിൽ ഒരു ബെഡ്റൂം ബാക്ക് സൈഡിലേക്കാട്ടോ വരുന്നത്. ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാം സിമ്പിളായിട്ടുള്ള പ്ലാന്റ്സ്, അത് അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും നമുക്ക് അതുപോലെ ഒരു ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്ത് കാണാൻ പറ്റും. ഇതെല്ലാം ഈ ഒരു വീടിൻ്റെ പുറമേ നിന്നുള്ള വ്യൂ ഹൈലൈറ്റ് ചെയ്യിക്കുന്നുണ്ട്. അതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള കുറച്ച് മുറ്റം ഏരിയ ഇവിടെ ഉണ്ട്. ഇനി ഭാവിയിലേക്ക് ഇന്റർലോക്ക് അല്ലെങ്കിൽ പേവിങ് സ്റ്റോണൊക്കെ ചെയ്യാനുള്ള ഒരു ഭാഗമാണ് കേട്ടോ. എല്ലാവരുടെയും അട്രാക്ഷൻ അല്ലെങ്കിൽ എല്ലാവരുടെയും ഐസൈറ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഭാഗത്തേക്കായിരിക്കുമെന്നറിയാം. ഇവിടെ നല്ല ജാളികൾ പെയിൻറ്റ് ചെയ്തിട്ടാണ് ഗ്രേ കളറിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഈ ഒരു റെക്ടാങ്കിൾ സ്പേസ് എല്ലാവരെയും ഹൈലൈറ്റ് ചെയ്യിക്കും. ആക്ച്വലി ആർക്കിടെക്ട് ചെയ്ത് ഉദ്ദേശിച്ചിരിക്കുന്നത് ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ആ ബെഡ്റൂമിലേക്കുള്ള വിൻഡോയുടെ പ്രൈവസി അതുപോലെ എക്സ്റ്റീരിയർ ഭംഗിക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസൈൻ ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു അട്രാക്ഷൻ ഈ കാണുന്ന എലമെന്റ് ആണ്. ഇതൊരു കോൺക്രീറ്റ് എലമെന്റ് അല്ലെങ്കിൽ ഒരു നാച്ചുറൽ എലമെന്റ് എന്ന് വേണം ഇതിനെ പറയാൻ. കാരണം ഇതിനകത്ത് ഒരുപാട് കൺസെപ്റ്റുകൾ വരുന്നുണ്ട്. ഈ ഒരു നാച്ചുറൽ എലമെന്റ് നേരെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു കാർ പോർച്ചിലാണ് എൻഡ് ചെയ്യുന്നത്. ഇത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരുപാട് പ്ലാന്റ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ആക്ച്വലി എക്സ്പോസ്ഡ് കോൺക്രീറ്റ് ആണ് ഈ ഭാഗത്തെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ സീലിംഗ് കൺസെപ്റ്റ് നമുക്ക് മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് അഡീഷണൽ ആയിട്ട് വരുന്ന ഒരു ഭാഗം എന്ന് വെച്ചാൽ ഈ ലീവ്സിന്റെ ഡിസൈൻ ആട്ടോ. ഒരുപാട് നാച്ചുറൽ ലീവ്സ് കോൺക്രീറ്റ് സമയത്ത് പ്ലേസ് ചെയ്തിട്ടാണ് ഇതുപോലുള്ള ഡിസൈനുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിലേക്ക് കുറച്ച് ടെക്സ്ചർ വർക്ക് കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു ഭാഗത്ത് സിറ്റ് ഔട്ട് മനോഹരമാക്കിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് ഇങ്ങനെ എൻ്റർ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ശ്രദ്ധയിലും നിങ്ങളുടെ ശ്രദ്ധയിലും വരുന്നത് ഈ നീളത്തിലുള്ള സ്റ്റെപ്പുകളാണല്ലോ. ഗ്രാനൈറ്റ് സ്റ്റെപ്പുകളാണ് ലപ്പോത്രയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അകത്ത് കാണാൻ പറ്റും വുഡൻ ആയിട്ടുള്ള പ്ലങ് സ്റ്റൈലുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിൽ എല്ലാവരുടെയും ഹൈലൈറ്റ് ആയി കാണുന്ന ഈ ഗ്രീൻ കളറിലെ വിൻഡോകളാണ്. സാധാരണ രീതിയിൽ വിൻഡോകളൊന്നും നമ്മൾ ഈ ഒരു ഗ്രീൻ കൺസെപ്റ്റിൽ കാണാ കാണാറില്ല. ഇതൊരു Natural Home എന്നുള്ള കൺസെപ്റ്റിലായതുകൊണ്ട് ഇതിന്റെ കളർ കോമ്പിനേഷനിലും ഈ ഒരു വിൻഡോ കളറിന് പ്രാധാന്യമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കൊടുത്തിരിക്കുന്ന ലൈറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. എല്ലാം സിലിണ്ടറിക്കൽ ലൈറ്റുകളാട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാളിലെല്ലാം നമുക്ക് ഇതുപോലുള്ള വലിയ ലൈറ്റുകൾ കാണാം. ഈ വാളിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്ത പ്ലാസ്റ്ററിങ്ങിൽ ചെയ്ത ഗ്രൂ ഡിസൈനും ഇവിടെ കാണാൻ പറ്റും. നമ്മൾ ഈ സിറ്റ് ഔട്ടിന്റെ ഒരു ഭംഗിക്കപ്പുറം ഈ ഒരു ഗാർഡൻ ഏരിയനെ കൂടെ ഒന്നും കൂടെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് ഈ ഒരു വാള് കാരണമാകുന്നുണ്ട്. നമുക്ക് എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗ്രൂ ഡിസൈനുള്ള ഒരു തേക്ക് ഡോറ്, അതുപോലെ നല്ലൊരു സിറ്റിങ്, ഇതൊക്കെ ഈ ഒരു സിറ്റ് ഔട്ടിന്റെ ഭംഗിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഇതിനകത്ത് ഈ ഒരു എക്സ്റ്റീരിയർ വാളിൽ അല്ലെങ്കിൽ എക്സ്റ്റീരിയർ ഡിസൈനിൽ എടുത്ത് പറയേണ്ടത് പുറമേ നമുക്ക് കാണാൻ പറ്റുന്ന മെറ്റൽ റാഡുകൾ എത്രത്തോളം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ വീട് നിർമ്മിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഈ വീടിനെ കുറിച്ച് ഇതിലും കൂടുതൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്നത് ദാ മേലത്തെ ആർക്കിടെക്റ്റിന്റെ ഷിബ്ലിക്കാണ്. ഷായ് ഷിബ്ലി, അദ്ദേഹം ഡിസൈനറാണ്.
ഹായ്.
ഈ വീട് ഇത്ര ഭംഗിയാക്കുന്നതിൽ പ്രധാനപ്പെട്ട റോൾ വഹിച്ച ആളാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കൺസെപ്റ്റുകൾ വരുന്നുണ്ട്. നാച്ചുറൽ കൺസെപ്റ്റ് വരുന്നുണ്ട്, കോൺക്രീറ്റ് കൺസെപ്റ്റ് വരുന്നുണ്ട്, ടെക്സ്ചർ കൺസെപ്റ്റ് വരുന്നുണ്ട്. എന്താ പറയുക, ഒരു ഒരു നാച്ചുറൽ വീടാണിത്. എന്താണ് ആക്ച്വലി ഈ ഒരു വീടിനെ കുറിച്ച് നിങ്ങൾ നിങ്ങൾ എയിം ചെയ്തിട്ടുള്ളത് എന്താണ്?
ബജറ്റ് ഫ്രണ്ട്ലി ആണ് വീടിന്റെ ഏറ്റവും മെയിൻ കണ്ടന്റ്.
ഓക്കെ,
പിന്നെ ഈ സ്ലാബ് മൂന്ന് സ്പേസിനെയും കണ്ടന്റ് ചെയ്ത് പോയിട്ടുള്ളതാണ് ഈ സ്ലാബ്.
ഈ വലിയ സ്ലാബ് അല്ലേ?
ആ
ഈ ഒരു വലിയ സ്ലാബ് ഇത് എക്സ്പോസ്ഡ് സീലിംഗ് ആയിട്ടാണ് നിങ്ങൾ കോൺക്രീറ്റ് സീലിംഗ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
കോൺഗ്രസ്. ഇതിന്റെ മെയിൻ അട്രാക്ഷനും കോർ ഡിസൈനും ഇത് ഈ ആർട്ട് സ്ലാബാണ്.
ആർട്ട് സ്ലാബ്, ഇതൊരു ആർട്ട് സ്ലാബ് ആണ്.
സ്ലാബാണ് സ്ലാബാണ് അതെ,
ഇവിടെ ഒരു സർക്കിൾ കൊടുത്തിട്ടുണ്ടല്ലോ, ഏഹ് നല്ലൊരു നാച്ചുറൽ ഫീൽ കിട്ടും അല്ലേ?
ഫീൽ കിട്ടാൻ വേണ്ടി.
ഈ ഒരു പ്ലാന്റ്സ് താഴേക്ക് നന്നായിട്ട് ഇറങ്ങി വന്നാൽ ഒന്നും കൂടെ വൈബായി അല്ലേ?
വൈ അതെ,
ഓക്കെ, അതിനൊക്കെ സമയമെടുക്കും, വീടായിട്ടേ ഉള്ളൂ. ഇവിടെയൊക്കെ നല്ല പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണക്കടുത്താണ്.
എടവണ്ണ അതെ.
മഞ്ചേരിയിലാണ് മേലതിൽ ആർക്കിടെക്ചർ ഉള്ളത് അല്ലേ?
ആർക്കിടെക്ട് സ്ഥിതി ചെയ്യുന്നത് തുറക്കല്.
തുറക്കലാണ് ഉള്ളത്
ഓ, അതുപോലെ ഇവിടെ ഒരു ഒരു ഓപ്പണിംഗ് ഗാദറിംഗ് സ്പേസ് കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട് മേലെ.
മേലെ അല്ലേ? ആഹാ, ഓക്കെ.
ഓക്കെ ഓക്കെ,
നമ്മളവിടേക്ക് എത്താൻ പറ്റുക, കാരണം ഇത് ഒറ്റനില വീടാണ്.
ഇല്ലേ, വീടാണ്.
ഒറ്റനില വീടിലും ഇത്രയും ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണ്. അത് ഇത് ഒറ്റനില വീടാണെങ്കിൽ കൂടി ചില ഏരിയകളിൽ ഹൈറ്റ് കൂട്ടി ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവിടെ ഹൈറ്റ് കൂട്ടി ചെയ്തു?
അതെ, ഹൈറ്റ് മാസ്റ്റർ ബെഡ്റൂമിന്റെ ഹൈറ്റ് ഏരിയ ഭാഗത്ത് നമ്മൾ പൂൾ ഏരിയ കൂടി സെറ്റ് ചെയ്യാനുള്ള പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ, അതുകൊണ്ടാണ് അവിടെ ഹൈറ്റ് കൂട്ടി ചെയ്തിട്ടുള്ളത്.
ഹൈറ്റ് കൂട്ടുക ചെയ്യാൻ കാരണം സീ കൂടി വേണ്ടിയിട്ട്.
ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ്. കാരണം മെയിൻ റോഡിന്റെ സൈഡിലാണ് ഈ ഒരു വീടുള്ളത്. വ്യത്യസ്തമായ ഡോർ ഹാൻഡിലോട് കൂടിയ ഒരു എൻട്രൻസ് ആണ് നമ്മൾ കാണുന്നത്. നേരെ എൻട്രൻസ് ചെയ്യുമ്പോൾ ആദ്യം നമ്മളെ കണ്ണിൽ സ്ട്രൈക്ക് ചെയ്യുക ഈ ഒരു ഫ്ലോറിംഗ് ആയിരിക്കുമല്ലോ. ടൈലാണ്, വുഡൻ സ്ട്രിപ്പ് ടൈലാണ്. നല്ല രീതിയിൽ തന്നെ ലേ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിലെ എംബോസ് വുഡ് പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ നിൽക്കുമ്പോൾ ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത് വീടിൻ്റെ റൂഫിങ്. ഇവിടെ ലോ റൂഫാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഒരു ഹാളിനെയും അതുപോലെ തന്നെ ഈ ഒരു ലിവിങ്ങിനെയും സെപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിലെ ഉദ്ദേശം. പക്ഷെ നിങ്ങളെ കണ്ണ് സ്ട്രൈക്ക് ചെയ്ത ഈ ഒരു വാളായിരിക്കും. അത് തന്നെയാണ് ഈ ഒരു വാളിൻ്റെ പ്രത്യേകത. എല്ലാം സിമെന്റ് ടെക്സ്ചറിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മാത്രം ഒരു എനർജി ഫീൽ കിട്ടുന്നതിന് വേണ്ടി റെഡ് ഓക്സൈഡ് കൂടെ ചേർത്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഒരു എനർജി എന്ന് പറയുമ്പോൾ നേരെ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ കിട്ടണമല്ലോ. റൈറ്റ് സൈഡിലാണ് ലിവിങ് വരുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും സിമ്പിൾ ആയിട്ടുള്ള ഒരു ലിവിങ്. സാധാരണ വീടുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ലിവിങ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാരണം എൻ്റർ ചെയ്യുമ്പോൾ ഒരു സൈഡിലേക്കാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലെങ്തി ആയിട്ടുള്ള ഒരു സോഫ ഇവിടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു റഗ് താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഈ ഫ്ലോർ സെയിം കണ്ടിന്യൂസ് വുഡൻ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാളിൽ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ ഒരു സൈഡിൽ വരുന്ന ഈ ഒരു എലമെന്റ്സ് ആണ്. ടെറാക്കോട്ട ഫീലിൽ കിട്ടുന്ന അല്ലെങ്കിൽ അല്ലെങ്കിൽ grey plus terracotta colour combination ആണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ലൈറ്റുകൾ വ്യത്യസ്തമായ രീതിയിൽ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ നല്ല റിപ്പിൾ കർട്ടൻസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് എടുത്തു പറയേണ്ടത് ഈ വിൻഡോയുടെ സൈസാണ്. സാധാരണ രീതിയിൽ ലിവിങ്ങിൽ നമ്മൾ കാണുന്ന രീതിയിലുള്ള ഒരു ആംബിയൻസ് അല്ല ഇവിടെ ഫീൽ ചെയ്യുക. നമുക്ക് കർട്ടൻസ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ പുറമേക്കുള്ള ഒരു വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഇവിടെ വിൻഡോകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം ആർക്കിടെക്ട് ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ രണ്ട് സിംഗിൾ സിറ്റിംഗും കൂടെ സോഫയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ ഒരുപാട് എലമെന്റ്സ് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് അല്ലെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ഉദാഹരണമാണ് ഈ സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇവിടെ നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു സിറ്റിംഗ് കാണാൻ പറ്റും. നല്ല രീതിയിലൊരു ഒരു ഫ്രീ ടൈമിൽ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ ഒരു സിറ്റിംഗ് ആംബിയൻസ് ഉള്ളത്. ഇവിടെ കൊടുത്ത വിൻഡോയുടെ ഷേപ്പ് കണ്ടില്ല, ഹൊറിസോണ്ടൽ വിൻഡോ ആണ്. നമുക്ക് ഏത് സമയത്തും അഡ്ജസ്റ്റബിൾ ആണ്. അതിൽ റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും അടിപൊളിയായിട്ടുള്ള ഡൈനിങ് സ്പേസ്. ഇവിടെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കൊടുത്തിട്ടുള്ളതെല്ലാം ലോക്കൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഫർണിച്ചേഴ്സ് ആണ്. ഈ വീട് ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലെങ്കിൽ ചെലവ് ചുരുക്കുന്നതിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നല്ല ലൈറ്റ്സ് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ സ്റ്റെയർ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഒരു ഹാൻഡ് റെയിൽ കണ്ടില്ലേ? ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മെറ്റൽ റാഡുകൾ യൂസ് ചെയ്തിട്ടാണ് ഹാൻഡ് റെയിലുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ടൈലാണെങ്കിലോ ഡബിൾ ഒട്ടിച്ചെന്ന് പറയും, അതായത് ഫോർട്ടി ഫൈവ് ചെയ്ത് എക്സ്പെൻസീവ് ആക്കാതെ സിമ്പിൾ ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വുഡൻ ടൈലാണ് മേലെ കൊടുത്തതെങ്കിൽ നല്ല ഒന്നാം തരം മൊറോക്കൻ പാറ്റേൺസ് ആണ് ഈ ഒരു റൈസറിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വേറൊരു കാര്യം കൂടെ എടുത്തു പറയേണ്ടതുണ്ട്. വീടിൻ്റെ അകത്ത് ബെഡ്റൂമിലും ഇതുപോലുള്ള പാറ്റേണുകൾ നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ടോ. ഇവിടെ വൺ സ്റ്റെപ്പ് ഡൗണിലാണ് ഈ ഒരു വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇവിടെയും ടെറാക്കോട്ട ഫിനിഷ് നമുക്ക് കാണാൻ പറ്റും. ഒരു കോമൺ ടോയ്ലറ്റും ഈ ഒരു ഭാഗത്തുണ്ട്. ഒറ്റനില വീടാകുമ്പോൾ ഒരു സ്റ്റെയർ കൊടുക്കണമെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. കാരണം ഒറ്റനില വീട് ഭാവിയിൽ മേലേക്ക് റൂമുകളൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ഫെസിലിറ്റി വേണമല്ലോ. അതും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മേലെ നല്ല ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ലൊരു ആംബിയൻസും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മളിവിടെ കാണുന്നത്. പതിനഞ്ച് പത്ത് സൈസാണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബെഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അട്രാക്റ്റീവ് ആക്കുന്നത് ഈ ഹെഡ് വോളിൽ കാണുന്ന ടെക്സ്ചർ ഫിനിഷാണ്. സിമെൻറ്റ് ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ. അതുപോലെ തന്നെ സീലിംഗിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്പോസ്ഡ് കോൺക്രീറ്റ് കൺസെപ്റ്റ് കാണാൻ പറ്റും. പ്ലാസ്റ്ററിങ്ങിനൊക്കെ ഒരുപാട് ചിലവ് ചുരുക്കി ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ തന്നെയാണ്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിനെ മറ്റൊരു അട്രാക്ഷൻ ഇവിടെ വന്നിരിക്കുന്ന വിൻഡോകളാണ്. സാധാരണ കാണുന്ന വിൻഡോക്ക് അപ്പുറം ഇവിടെ ഒരു ഹൊറിസോണ്ടൽ വിൻഡോയും അതുപോലെ ഇവിടെ ഒരു ചെറിയ ഹൊറിസോണ്ടൽ സ്ലൈഡിംഗ് വിൻഡോയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ പിറകെയുള്ള നമ്മളെ എൻട്രൻസിൽ കാണുന്ന ജാളികളുടെ ഡിസൈൻ നമുക്ക് ഇവിടുന്ന് കാണാനും പറ്റും. അതുപോലെ ഈ ഒരു ഫർണിച്ചർ സെറ്റപ്പ് നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഫർണിച്ചർ നേരത്തെ പറഞ്ഞ പോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ സാധിച്ചിട്ടുമുണ്ട്. സീലിംഗ് പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഫ്ലോറും ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ വന്നിരിക്കുന്ന ഐഡിയ നമ്മളെ ഹാളിൽ കണ്ട സെയിം ടൈലുകളാണെങ്കിൽ കൂടി എക്സ്ട്രാ മൊറോക്കൻ പാറ്റേണുകൾ ഇതിനകത്ത് കട്ട് ചെയ്ത് ആഡ് ചെയ്തിരിക്കുകയാണ്. ഇത് ഈ റൂമിൻ്റെ ഒരു ഭംഗി കൂട്ടുന്നതിന് കാരണമായിട്ടുമുണ്ട്. ഈ വീട്ടിലെ പ്രധാനപ്പെട്ട റൂമിലാണ് നമ്മളുള്ളത്. ഇതിന്റെ ഒരു ഷേപ്പും റെക്ടാങ്കിൾ ഷേപ്പിൽ തന്നെയാണ്. അതുപോലെ വിൻഡോ ഇവിടെയും കൊടുത്തിട്ടുള്ളത് ഹൊറിസോണ്ടൽ ടൈപ്പാണ്. അതുപോലെ ഈ ഒരു വാളിനെ ഹൈലൈറ്റ് ചെയ്ത് ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ് കോട്ട് സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫ്ലോറിലാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. മൊറോക്കൻ ടൈൽസിന്റെ പീസസ് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഈ ഒരു റൂമിനെ ഭംഗിയാക്കുന്നതെങ്കിൽ കൂടി ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഓരോ ലൈറ്റിനും പ്രാധാന്യമുണ്ട്. അവിടെ ഡ്രിപ്പിംഗ് ലൈറ്റ്, ഡ്രോപ്പ് ലൈറ്റ്, അതുപോലെ സ്പോട്ട് ലൈറ്റ് എല്ലാത്തിൻ്റെയും ഒരു മിശ്രിതമാണ് ഈ ഒരു ബെഡ്റൂം. ഒരു സിമ്പിൾ ആയിട്ടുള്ള കപ്പിൾ ഹോം തന്നെയാണിത്. ചെറിയൊരു കിച്ചണാണ്, അല്ലെങ്കിൽ ഒരു സിമ്പിൾ കിച്ചണാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ ഫാമിലിക്ക് ഡൈൻ ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെ തന്നെയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ആ ഒരു ഏരിയ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. അതുപോലെ കിച്ചൺ സിമ്പിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഇതുപോലുള്ള കൗണ്ടറുകൾ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ടൈലിൽ ഒരുപാട് പ്രാധാന്യം നൽകിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ സബ്വേ ടൈലുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സബ്വേ ടൈലുകൾ നമ്മൾ ഒരുപാട് മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
അതൊക്കെ ഇതുപോലുള്ള പ്ലേസിലാണ് കറക്റ്റ് ആപ്റ്റ് ആവുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു ഭാഗത്ത് മൊറക്കൻ പാറ്റേണുള്ള കുറച്ച് ടൈലുകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പ് നല്ലൊരു ഫിനിഷ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്തിരിക്കുന്ന ടൈലിൽ ഫോർട്ടി ഫൈവ് ചെയ്തിട്ടാണ്. അതുപോലെ സിങ്ക് ഈ ഏരിയയിലാണെങ്കിൽ സ്റ്റൗ ഈ ഒരു ഏരിയയിലാണ് വരുന്നത്. വീട് നിർമ്മിക്കുമ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള സ്പേസ് മാത്രം മതി എന്നുള്ളതാണ്. ഈ ഒരു വീടിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം ഒരു ചെറിയ ഫാമിലിക്ക് എന്തൊക്കെ വേണം അത് മാത്രം സെറ്റ് ചെയ്ത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്രയും ചെറിയ സ്പേസിൽ അല്ലെങ്കിൽ ഇത്ര ചെറിയ സൈസിൽ ഇത്രയും ഭംഗിയായിട്ടുള്ള വീട് നിർമ്മിക്കാൻ പറ്റുന്നത്. വീട് എന്നുള്ളത് ഒരു കൺസെപ്റ്റാണ്. നമ്മൾ ജീവിതകാലം മുഴുവനായിട്ട് നിൽക്കേണ്ട ഒരു സ്പേസും കൂടെ ആയതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഡിസൈനുകൾ, ടെമ്പററി ആയിട്ട് നിലനിൽക്കുന്ന ഡിസൈനുകളൊന്നും ചെയ്യാതിരിക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലിലുണ്ട്. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും വരും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.